നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ R R B N T P സിയുടെ സി ബി ടി വൺ എക്സാമിന്റെ ഡേറ്റ് ഇങ്ങ് വരാറായി. അപ്പൊ എത്രയും വേഗം R R B N T P സിയുടെ ഡേറ്റ് എന്നാണ് എന്നുള്ളത് ഒഫീഷ്യലായിട്ട്, സി ബി ടി വണ്ണിന്റെ ഡേറ്റ് ഒഫീഷ്യലായിട്ട് ആർ ആർ ബി പ്രഖ്യാപിക്കും. ഇനി എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇനി അധിക സമയം നമ്മുടെ മുൻപിലില്ല. അപ്പം പഠിക്കാൻ ഇനിയും വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആ സമയത്തെ എങ്ങനെ എഫിഷ്യന്റ് ആയിട്ട് പ്രയോഗിച്ചുകൊണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമുക്ക് R R B C B T one clear ചെയ്യാം, then C B to ടൂവിലേക്ക് പോകാനായിട്ട് കഴിയുമെന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ദാ നമുക്ക് നേരെ നമ്മുടെ സെഷനിലേക്ക് പോവാം. അതായത് ആർ ആർ ബിയുടെ N T P C application ഒക്കെ കഴിഞ്ഞ് എല്ലാവരും തകൃതിയായിട്ട് പഠിക്കുകയാണ്. പക്ഷേ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ആളുകളോ അല്ലെങ്കിൽ നന്നായിട്ട് കുറച്ചുകൂടി സ്ട്രെയിൻ ചെയ്ത് പഠിക്കണമെന്നുള്ള ആളുകളോ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം ആർ ആർ ബിയുടെ N T P C examination എന്നാണ് പ്രതീക്ഷിക്കാൻ കഴിയുക. എൻ ടി പി സിയുടെ first stage C B T one examination നമുക്ക് ഏകദേശം ഒരു ഏപ്രിൽ മാസത്തിന്റെ ലാസ്റ്റിലേക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ മെയ് മാസത്തിന്റെ ഫസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. അപ്പൊ ഏപ്രിൽ മെയ് മാസങ്ങളിലേക്ക് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? ആർ ആർ ബിയുടെ എൻ ടി പി സിയുടെ exam C B T one exam പ്രതീക്ഷിക്കാം. അതായത് നമുക്കറിയാം എ എൽ പി ഒക്കെ ആണെങ്കിൽ ഒരു ഒരു മാസത്തിന്റെ ഗ്യാപ്പിലാണ് ഡേറ്റ് വന്നത്. അപ്പൊ എപ്പോ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം, ദാ വരുന്നു എന്ന് പറയുന്നത് പോലെ R R B N T P സിയുടെ ഡേറ്റിംഗ് വരും. അപ്പൊ ഇനിയും ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള സമയം നമ്മുടെ മുൻപിലില്ല. അത് വരുമ്പോ വരും. നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കാം. നമുക്കറിയാം ലെവൽ സിക്സ് ലെവൽ ഫൈവ് പോലെയുള്ള ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷനും അതേപോലെ തന്നെ മറ്റൊരു എക്സാമിനേഷനായിട്ട് ലെവൽ ത്രീ ലെവൽ ടു അങ്ങനെ രണ്ട് രീതിയിൽ എക്സാമിനേഷൻ നടക്കുന്നുണ്ട് അല്ലേ. സി ബി ടി വണ്ണ് നമ്മുടെ R R B N T P സിക്ക് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷനുമുണ്ട്, അണ്ടർ ഗ്രാജുവേറ്റുമുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷൻ ആണ്, രണ്ട് സമയത്തായിട്ട് തന്നെയായിരിക്കും എക്സാം നടക്കുക. അതിൽ ലെവൽ സിക്സ് പോസ്റ്റുകൾ അല്ലേ, chief commercial cum ticket supervisor, station master, goods train manager, അങ്ങനെയുള്ള പോസ്റ്റുകൾ എവിടെയുണ്ട്? ഈ പറയുന്ന R R B N T P സിയുടെ ഗ്രാജുവേറ്റ് ലെവലിലുണ്ട്. നിങ്ങൾ കമ്പൈൻഡ് ആയിട്ട് ആർ ആർ ബി ഗ്രാജുവേറ്റ് ലെവലിനും അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനും കമ്പൈൻഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ അവിടെ എന്ത് വരുന്നുണ്ട്? Commercial cum clerk, account clerk cum typist, junior clerk cum typist, trains clerk, ഇങ്ങനെയുള്ള പോസ്റ്റുകൾ എവിടെ വരുന്നുണ്ട്? അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലും വരുന്നുണ്ട്. ഇവിടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിനും ഒരൊറ്റ സിലബസ് ആണ്. തൊണ്ണൂറ് മാർക്ക് എക്സാമിനേഷൻ, സോറി തൊണ്ണൂറ് മിനിറ്റിന്റെ എക്സാമിനേഷൻ, നാൽപ്പത് മാർക്ക് ജനറൽ നോളജ്, മുപ്പത് മാർക്ക് മാത്തമാറ്റിക്സ്, മുപ്പത് mark general intelligence and reasoning, അങ്ങനെ ആകെ നൂറ് മാർക്ക്. ക്ലിയർ അല്ലേ? അപ്പൊ ഇനിയുള്ള സമയത്ത് നമ്മൾ വളരെ എന്താണ് സെലക്റ്റീവ് ആയിട്ട് ഈ പറയുന്ന നൂറ് മാർക്കിന് വേണ്ടി പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ തൊണ്ണൂറ് മിനിറ്റാണ് പരീക്ഷയ്ക്ക്. അത് സി ബി ടി വണ്ണ് രണ്ടിൻ്റെയും കേട്ടോ, സി ബി ടി വൺ ഇപ്പം അത് അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിലും ഗ്രാജുവേറ്റ് ആണെങ്കിലും രണ്ടിനും എത്ര തന്നെയാണ്, തൊണ്ണൂറ് മിനിറ്റ് സമയം തന്നെയാണ്. സെയിം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് വരിക. അപ്പോൾ ഒരേ പഠനത്തിലൂടെ രണ്ടും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? അടിച്ചെടുക്കാനായിട്ട് കഴിയും. ഇനി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ അവർക്ക് സ്ക്രൈബ് ഉണ്ട്, നൂറ്റി ഇരുപത് മിനിറ്റ് അവർക്ക് സമയം ലഭിക്കുമെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇവിടെ നെഗറ്റീവ് മാർക്കുണ്ട്, വൺ ബൈ ത്രീ ആണ് നെഗറ്റീവ് മാർക്ക്. അതായത് ശരിയായിട്ടുള്ള ഉത്തരത്തിന് ശരിയായിട്ടുള്ള ഉത്തരത്തിന് ഒരു മാർക്ക് കിട്ടുമ്പോൾ തെറ്റായിട്ടുള്ള ഉത്തരത്തിന് പോയിന്റ് ത്രീ ത്രീ എന്ത് ചെയ്യുന്നു? നമുക്ക് നെഗറ്റീവ് ആയിട്ട് വരുന്നത് കേട്ടോ. പോയിന്റ് ത്രീ ത്രീ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് മൂന്ന് ചോദ്യം തെറ്റിക്കുമ്പോൾ ഏകദേശം ഒരു മാർക്ക് എന്ത് ചെയ്യുന്നു? നമ്മുടെ നഷ്ടപ്പെടുന്നു എന്നുള്ള തോതിലേക്ക് അത് വരും. ഇനിയും ഇവിടെ first stage first stage examination ഒരു സ്ക്രീനിങ് എക്സാമിനേഷൻ ആണ്. അത് കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മെറിറ്റ് ലിസ്റ്റിനെ ഒന്നും അതെന്ത് ചെയ്യത്തില്ല, ബാധിക്കത്തില്ല. ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Then ഓർത്തു വെച്ചേക്കുക, സെക്കൻഡ് സ്റ്റേജ് എക്സാമിലേക്കുള്ള ഒരു ക്വാളിഫയിങ് ആണ് സി ബി ടി വൺ എന്ന് പറയുക. അപ്പോൾ അത് ക്വാളിഫയിങ് പേപ്പറാണ്. ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പഠിച്ചാൽ മതി, റാങ്ക് അടിക്കാൻ വേണ്ടി പഠിക്കേണ്ട. കാരണം എന്താണ്? റാങ്ക് അടിക്കുക എന്നുള്ളത് സി ബി ടി ടൂയിലേക്ക് വരുമ്പോഴാണ് വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെ സ്ട്രാറ്റജിക് ആയിട്ട് പഠിച്ചാൽ സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഈ ഒരു എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. എന്തൊക്കെയാണ് മക്കളെ വരിക? ഞാൻ പറഞ്ഞതുപോലെ ജി കെ ഉണ്ട്, മാത്സ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, അതേപോലെ തന്നെ ജനറൽ ജനറൽ റീസണിങ് ഉണ്ട്, റീസണിങ്. ഇങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളായിട്ടാണ് ക്വസ്റ്റ്യൻ വരിക. ഇതിൽ നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത് എവിടെ നിന്നാണെന്ന് അറിയാമോ? ജി കെയിൽ നിന്നാണ്. നാൽപ്പത് മാർക്ക് ജി കെയിൽ നിന്നാണ് വരിക. ജി കെയുടെ SYLLABUS നോക്കിയാൽ LIFE സയൻസ് ഒക്കെ ഇവിടെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് കറണ്ട് ഇവന്റുകളെ പറ്റി പറഞ്ഞിരിക്കുന്നുണ്ട്, കറണ്ട് അഫയേഴ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ഇമ്പോർട്ടൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, games and sports, art and culture, അതേപോലെ തന്നെ Indian literature, monuments, places of India, general science, അതായത് അപ് ടു ടെൻത്ത് വരെയുള്ള സി ബി എസ് ഇ സിലബസിൽ, അതായത് എൻ സി ആർ ടി ഒക്കെ പഠിക്കുകയാണെങ്കിൽ പ്ലസ് ടു വരെയുള്ളത് നിങ്ങൾ പഠിക്കണം. അതുവരെയുള്ള LIFE സയൻസിൻ്റെ കാര്യങ്ങൾ, ഹിസ്റ്ററി, ഫ്രീഡം സ്ട്രഗിൾ പോലെയുള്ള കാര്യങ്ങൾ. നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ polity, economics, history, geography, science വിഷയങ്ങൾ, സയൻസ് മൂന്ന് സയൻസ് വിഷയങ്ങളുണ്ട്. ആ സയൻസ് വിഷയങ്ങൾ, സ്റ്റാറ്റിക് റീജെ സ്റ്റാറ്റിക് ജി കെയുടെ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തിൽ കവർ ചെയ്യുന്ന മറ്റ് ടോപ്പിക്കുകൾ, അതായത് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ജനറൽ അവയർനെസ്സിൽ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും കണ്ടന്റുകൾ എഫിഷ്യൻ്റ് ആയിട്ട് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് C B T one qualify ചെയ്യാനായിട്ട് ജനറൽ അവയർനെസ്സിൽ നിന്നൊരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് കൂടാതെ മാത്സിലേക്ക് വന്നാലോ, നമ്പർ സിസ്റ്റം പോലെയുള്ള, ഡെസിമൽസ് പോലെയുള്ള, ഫ്രാക്ഷൻസ് പോലെയുള്ള, L C M, H C F, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, elementary algebra, geometry, trigonometry, elementary statistics, ഇതൊക്കെയാണ് മാത്സിൽ വരിക. അനാലജി, അതേപോലെ തന്നെ നമ്പർ ബേസ്ഡ് ആയിട്ടുള്ള സീരീസുകളെ പറ്റിയിട്ട്, coding, decoding, mathematical operation, similarities and differentiations, relationships, analytical reasoning, syllogism, jumbling, Venn diagram, puzzles, data sufficiency, statement and conclusion, statement, course of action, decision making, maps, interpretation of graph, ഇതൊക്കെയാണ് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. പഠനം മാത്രമല്ല, സ്റ്റഡി മാത്രമല്ല, അതിന് കൂടുതൽ എന്ത് വേണം? കൃത്യമായിട്ടുള്ള റിവിഷൻ വേണം. Then revision മാത്രമല്ല, കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് വേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? കൃത്യമായിട്ട് ഈ ഒരു സമയം കൊണ്ട് തന്നെ ക്രാക്ക് ചെയ്ത് C B T one crack ചെയ്ത് സി ബി ടി ടൂവിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് SYLLABUS. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള SYLLABUS ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് വരിക കേട്ടോ. ടെലഗ്രാം ചാനലിലേക്ക് വരിക. ടെലഗ്രാം ചാനലിൻ്റെ പേര് Super Notes എന്നാണ്. ഒന്നെങ്കിൽ Super Notes എന്ന് ടൈപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ടെലഗ്രാം ചാനൽ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള SYLLABUS, അതായത് ഇത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവില്ല, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള SYLLABUS നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് SYLLABUS, Super Notes തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ടാക്കിയ SYLLABUS നമ്മൾ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു SYLLABUS വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? അതിൻ്റെ പിൻഡ് മെസ്സേജസിൽ പോയി കഴിഞ്ഞാൽ SYLLABUS കിട്ടും. അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ അത് കൃത്യമായിട്ട് ഡീകോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എക്സാം നടത്തിയത്. ആ ഒരു സമയത്തെ കട്ട് ഓഫ് ഒന്ന് പരിശോധിച്ചാൽ സ്റ്റേഷൻ മാസ്റ്ററുടെ കട്ട് ഓഫ് എത്രയാണെന്ന് അറിയാമോടാ? സ്റ്റേഷൻ മാസ്റ്റർ നമുക്ക് നേരെ TRIVANDRUM ത്തിലേക്ക് വന്നാൽ TRIVANDRUM ത്തിലേക്ക് വന്നാൽ you are അറുപത്തി ഒൻപത് പോയിന്റ് ഏഴ് മൂന്നാണ്. ഓക്കെ, അറുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന്. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ നാൽപ്പതായിരുന്നു കട്ട് ഓഫ് അല്ലേ? അത്രയും വ്യത്യാസമുണ്ട്. ഇ ഡബ്ല്യു എസ് ഉള്ള ആളുകൾക്ക് അവിടെ അത്രയും കട്ട് ഓഫ് വ്യത്യാസമുണ്ട്, അറുപത്തൊൻപത് പോയിന്റ് ഏഴ് മൂന്ന്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ ഒരു സ്കോർ ബ്രേക്ക് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇത് സി ബി ടി വണ്ണിൻ്റെ കട്ട് ഓഫ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സുഖമായിട്ട് ബ്രേക്ക് ചെയ്യാൻ കഴിയും. അതിന് നിങ്ങൾ പഠിക്കണം, നന്നായിട്ട് വ്യക്തമായിട്ട് പഠിക്കണം, കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ഇവിടെ ഒരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ടോ, minimum percentage for the eligibility under graduate ആണെങ്കിൽ forty percentage, E W S ആണെങ്കിൽ forty percentage, O B C ആണെങ്കിൽ thirty percentage, S C thirty, S T thirty, twenty five ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എടാ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മിനിമം പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അതായത് എത്ര താഴെ പോയാലും കട്ട് ഓഫ് നാൽപ്പത് ശതമാനം താഴെ യു ആറിന് പോവില്ല. അതായത് നൂറിൽ നാൽപ്പത് മാർക്കിൽ താഴെ ഒരു കാരണവശാലും കട്ട് ഓഫ് വരില്ല. ഇതാണ് അതിനർത്ഥം. എന്ന് പറഞ്ഞാൽ മറ്റൊരു കട്ട് ഓഫ് ഉണ്ട്. ഇനി എങ്ങാനും കട്ട് ഓഫ് താഴെ പോയാലും നാൽപ്പതിൽ താഴെ കട്ട് ഓഫ് പോവില്ല, അതുവരെയുള്ള ആളുകളെ എടുക്കുള്ളൂ എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓർത്ത് വെച്ചേക്കുക. അതിൽ കൂടുതൽ നമ്മൾ സ്കോർ ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്താണ്, നമുക്ക് കട്ട് ഓഫ് സെപ്പറേറ്റ് വരും, ആളുടെ എണ്ണമൊക്കെ അനുസരിച്ച് വേക്കൻസി ഒക്കെ അനുസരിച്ച് കട്ട് ഓഫ് സെപ്പറേറ്റ് വരും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചാൽ നമുക്കൊരു എഴുപത് മാർക്ക് എയിം ചെയ്യാനായിട്ട് കഴിയും. കട്ട് ഓഫ് ഒക്കെ സുഖമായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ എഫിഷ്യൻ്റ് ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. ഇനിയും ഇനിയും ഇത് തന്നെ സ്റ്റേഷൻ മാസ്റ്റർ തന്നെ CHENNAI യിലേക്ക് വന്നാൽ അവിടെ എഴുപത്തി നാല് പോയിന്റ് എട്ട് ഒന്നായിരുന്നു കട്ട് ഓഫ്, അറുപത്തി ഒന്നായിരുന്നു ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ്. ക്ലിയർ ആണ്. ഇനി ഗുഡ്സ് ഗാർഡ് ആണെങ്കിലോ, ഗുഡ്സ് ഗാർഡ് ആണെങ്കിൽ TRIVANDRUM ത്തിന്റെ കട്ട് ഓഫ് എഴുപത്തി മൂന്നായിരുന്നു, then E W S നാൽപ്പത്തി എട്ടായിരുന്നു. Then CHENNAI ആണ് എങ്കിൽ CHENNAI ആണ് എങ്കിൽ CHENNAI യിൽ എത്രയായിരുന്നു കട്ട് ഓഫ്? എഴുപത്തി അഞ്ചായിരുന്നു. Then അറുപത്തി അഞ്ച് പോയിന്റ് നാല് രണ്ടായിരുന്നു എത്രൻ്റെ കട്ട് ഓഫ്? ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ്. ഇനിയും കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണെങ്കിൽ അത് TRIVANDRUM ത്തിലേക്ക് എത്തുമ്പോൾ എഴുപത്തി ഒൻപതായിരുന്നു CUTOFF, അൻപത്തി എട്ട് E W S. Then Chennai ആണെങ്കിൽ എഴുപത്തി എട്ട് പോയിന്റ് ഒമ്പത് ഒമ്പത്, അറുപത്തി ഏഴാണ് കട്ട് ഓഫ് വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു എൺപത് പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയണം. ഉറപ്പായിട്ട് നിങ്ങൾ എൺപത് പ്ലസ് മാർക്ക് സ്കോർ ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ പഠിച്ചാൽ എല്ലാ എന്താണ് കാറ്റഗറികളിലും നിങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ എൺപത് പ്ലസ് മാർക്കിന് വേണ്ടിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേണം ഈ ഒരു സിലബസിൽ നിന്ന് പഠിക്കാൻ. അപ്പോൾ അത് സ്കോർ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ടോപ്പിക്കുകൾ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കുക. ഇനി നമ്മുടെ ഒരു batch R R B N T P സിയുടെ ബാച്ച്, ഗ്രാജുവേറ്റ് ലെവലിനും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനും വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച്, സൂപ്പർ ബാച്ച് നിലവിൽ റണ്ണിങ് ആണ്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. C B T one, C B T two ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. കൃത്യമായിട്ട് പഠിച്ചു പോകാനുള്ള സമയം നിങ്ങൾ വിനിയോഗിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ബാച്ചാണ്. നിങ്ങൾക്ക് ഈ ബാച്ചിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് eight two eight one double two double three double six ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ എത്രയും വേഗം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല. എക്സാം ഡേറ്റ് എപ്പോൾ വേണമെങ്കിലും വരാം. എക്സാമിൻ്റെ ഡേറ്റ് നമുക്ക് ഏകദേശം ഏപ്രിൽ ലാസ്റ്റ് കേട്ടോ, ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് ഫസ്റ്റിലേക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായിട്ട് ഓർത്ത് വെക്കാം. ഇനി എങ്ങാനും എന്താണ് ഡേറ്റ് എങ്ങാനും ലേറ്റ് ആകുകയാണെങ്കിൽ പോലും മെയ്യിൽ തന്നെ എക്സാം പ്രതീക്ഷിക്കാം. എന്നാലും അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ഉടനെ തന്നെ ഡേറ്റ് വരും എന്നുള്ള കാര്യം ഓർക്കുക. പഠിച്ചു തുടങ്ങുക, ഇനി സമയമില്ല. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.